Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ തമ്പലയിൽ കണ്ടിട്ടുണ്ടാകും 30/5/2025 ജനിച്ച ഒരു കുഞ്ഞിൻ്റെ ഗ്രഹനില, അല്ല കൊച്ചിൻ്റെ അല്ല, ആ മാസങ്ങളിൽ ജനിക്കണ ഇടവ മാസത്തിൽ ജനിച്ച കുറച്ച് ഒരു 11 ദിവസ കാലയളവിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കാളസർപ്പയോഗമുണ്ട്. അത് വളരെ ക്ലേശകരമായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഈ കൊച്ചിനെ നോക്കണം. കാരണം ആയുർദോഷം ഉണ്ടാകാം, അനന്ത കാളസർപ്പയോഗം, കാർക്കോടക കാളസർപ്പയോഗം, 12 തരം കാളസർപ്പയോഗമാണ് പറയണത്. അതുകൊണ്ട് ഒരു കാരണം വെച്ചാൽ ഈ കൊച്ചിനെ കൊണ്ട് ഒരു വിദ്യാഭ്യാസ തടസ്സം വരാം, മംഗല്യത്തിന് തടസ്സം വരാം, കരിയർ, ജോലി, ഇതിനെല്ലാം തടസ്സം വരും. അതുകൊണ്ട് നിങ്ങൾ ഈ 11 ദിവസ കാലയളവിൽ ജനിച്ച കുഞ്ഞുങ്ങൾക്ക് എന്താ പറയുക, രാഹു പൂജ, കേതു പൂജ, കാളഹസ്തിയിൽ പോയിട്ട് കുറച്ച് 12 വർഷം നമ്മുടെ പൂജ ചെയ്താൽ മാത്രമേ ദോഷം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇനി ഈ ഇടവമാസം നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. കാരണം നിങ്ങൾ ഈ 11 ഈ ഇടവമാസത്തിൽ ജനിച്ച കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോസ് ഷെയർ ചെയ്ത് അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. അല്ലാതെ ഞാൻ ഈ യൂട്യൂബിന്റെ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും വായിക്ക് തോന്നിയതല്ല പറയണത്. നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഓരോ മാതാപിതാക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്ന് പറയണത് ഒരു കാരണവശാലും ഒരു ജ്യോതിഷ എടുത്ത് പോയിട്ട് ഈ ഇടവമാസം ജനിച്ച കുഞ്ഞുങ്ങൾ ഏകദേശം 11 ദിവസ കാലയളവ് ജനിച്ച കുഞ്ഞുങ്ങൾക്ക് കാളസർപ്പയോഗമുണ്ട്, പിതാവിന് ദോഷം, മാതാവിന് ദോഷം, ഒരു ഗുണമില്ല, വിദ്യാഭ്യാസം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പുതിയ പുതിയ തലക്കുറി അല്ലെങ്കിൽ ജാതകം ഉണ്ടാക്കുമ്പോൾ ഒരു കാരണവശാലും ഈ ഒരു ജ്യോതിഷ വാക കേട്ട് മാതാപിതാക്കളായി നിങ്ങൾ ആ പൊട്ടക്കുഴിയിലേക്ക് ചാടി പോകരുത് എന്നുള്ളത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ കാളസർപ്പയോഗം എന്നുള്ള വീഡിയോസ് ഞാൻ ചെയ്യണത്. കാരണം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഞാനിതിനു മുമ്പ് ഒരു കാളസർപ്പയോഗത്തിന്റെ ജാതകം ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് തോന്നി ഈ കാളസർപ്പയോഗം ഇപ്പോൾ ഈ സമയത്ത് കാളസർപ്പയോഗം കറക്റ്റ് ടൈമാണ്. കാരണം നിങ്ങൾ ഇനി ഈ ഇടവമാസം ജനിച്ച കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് അതിനെക്കുറിച്ച് ചെറിയ വീഡിയോസ് ചെയ്യാം എന്നുള്ള കരുതിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോസ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനു മുമ്പായിട്ട് Durga YouTube നിങ്ങളുടെ സപ്പോർട്ട് ഒട്ടും വളരെ കുറവാണ്. കാരണം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പാരമ്പര്യമായിട്ടോ അല്ലെങ്കിൽ തറവാടുപരമായിട്ടൊക്കെ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഒരാളല്ല, ജ്യോതിഷം എന്നുള്ള പഠിച്ച് കൈകാര്യം ചെയ്യുന്ന വ്യക്തി ആയതുകൊണ്ട് പക്ഷെ നമ്മളെ സപ്പോർട്ടിങ് കുറവുണ്ട്. കാരണം നിങ്ങൾ എത്രമാത്രം ഏറ്റെടുക്കുന്നില്ല എന്നുള്ളൊരു ദയനീയ ഒരു അവസ്ഥയുണ്ട്. എന്നിരുന്നു കഴിഞ്ഞാലും നിങ്ങൾ നമ്മൾ പറഞ്ഞ കണ്ടന്റ് അത് ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ഞാൻ പറയുന്നത് കറക്റ്റ് ആണോ, അതിൽ ലോജിക്കുണ്ടോ എന്ന് ചെയ്യാം. കാരണം ഇനി ഇടവമാസത്തിൽ ജനിക്കുന്ന ഓരോ വ്യക്തിയും പുതിയ പുതിയ തലക്കുറി ഉണ്ടാക്കാനായിട്ടും ജാതകം ഉണ്ടാക്കാനായിട്ടും ജ്യോതിഷെടുത്ത് പോകുമ്പോൾ വിദ്യ കിട്ടില്ല, തടസ്സമാണ്, ദോഷമാണ്, വിവാഹം, ഭാവി, കരിയർ എല്ലാ ദോഷങ്ങളും പറഞ്ഞിട്ട് 12 വർഷം കാളഹസ്തി പോകാൻ പറയും. മാസം മാസം മറ്റേ നമ്മുടെ രാഹുവിന് മറ്റേ നവഗ്രഹങ്ങൾക്ക് പൂജ പറയും. ഇങ്ങനെ ഒരു കാര്യത്തിലും നിങ്ങൾ ഇറങ്ങിത്തിരിക്കരുത്. ഇതോടെ ഈ വീഡിയോസ്, എൻ്റെ ഈ വീഡിയോ കാണുന്ന മുതൽ നിങ്ങൾ ഒരു കാരണവശാലും ഈ ഇടവമാസം ജനിച്ച ആൾക്കാർക്ക് രാഹുദോഷം ഉണ്ട് എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് മുന്നോട്ട് പോകരുത്. ഒരു മാതാപിതാക്കളും ആ കൊച്ചിനെ കൊണ്ട് ബുദ്ധിമുട്ട് കാരണം പറയാൻ കാരണം വെച്ചാൽ ഇവിടെ ഓരോ മാതാപിതാക്കളും ഈ ഒരു ഗ്രഹനില പ്രകാരം കൊച്ചിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് അറിഞ്ഞു പോകും. അപ്പോൾ തന്നെ അറിയും കാളസർപ്പയോഗത്തിലാണ് ജനിച്ചിരിക്കുന്നത്, അതുകൊണ്ട് വളരെ ദോഷമാണ്, മാതാവിന് ദോഷം, പിതാവിന് ദോഷം, കൊച്ചിന് ആയുർദോഷം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ആകെ കുഴപ്പിച്ച് കളയും. ഒരു കാരണവശാലും ഇങ്ങനത്തെ ഒരു വാക്ക് കേട്ട് നിങ്ങൾ മുന്നോട്ട് പോയത് മനോവിഷമത്തിൽ എട്ട് പോയത്. കാരണം ഓരോ മാതാപിതാക്കളും കാണേണ്ട ഒരു വീഡിയോസാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന മുമ്പ് നിങ്ങളെ ലൈക്ക് പ്രതീക്ഷിക്കുന്നു, കമന്റ് കഴിഞ്ഞതിന് ശേഷം പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി അമർത്തി എന്നെയും നിങ്ങളൊരു ഭാഗമാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നമുക്കപ്പോൾ വീഡിയോസിലേക്ക് കടക്കാം. ഞാനിവിടെ ഒരു ഉദാഹരണം, ഒരു ചാർട്ടാണ്. ഇതൊരു കുഞ്ഞ് ജനിച്ച ഗ്രഹനിലയല്ല ഞാൻ പറഞ്ഞിരുന്നു. കാരണം വെച്ചാൽ 30/5/2025 10/7 പുണർതം നക്ഷത്രം മൂന്നാം പാദത്തിൽ ലഗ്നം വന്നിരിക്കുന്നത് കർക്കിടകമാണ്. രണ്ടാം ഭാവത്തിൽ ശിഖിയുണ്ട്, 8-ൽ സർപ്പനുണ്ട്, 9 ശുക്രൻ മന്ദനുണ്ട്, രവി ബുധൻ 11ഉണ്ട്, ചന്ദ്രൻ ഗുരു മാന്തി 12-ലുണ്ട്. നമ്മൾ നവാംശകം ഞാൻ പുറത്ത് എഴുതിയിട്ടുണ്ട്. നമുക്ക് എന്നിരുന്ന് കഴിഞ്ഞാലും അതിന്റെ ആവശ്യമില്ല. ഇതൊരു കുഞ്ഞിന്റെ ഗ്രഹനില അല്ല, പക്ഷെ എന്നിരുന്നാലും ഈ സമയത്തൊരു കുഞ്ഞ് ആ കുഞ്ഞ് ജനിച്ചിട്ടുണ്ടാകാം, അങ്ങനെയും കരുതിക്കൊള്ളൂ. ഈ ഇടവമാസത്തിൽ 30-ാം തീയതി ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടാവും. ഒരു കുഞ്ഞല്ല, ആയിരക്കണക്കിന് കുഞ്ഞ് ജനിച്ചിട്ടുണ്ടാവും. അവർക്കും ഇത് ബാധകമാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇനി കാളസർപ്പയോഗം നോക്കൂ. ഇവിടെ ശിഖി രണ്ടാം ചിങ്ങൻ രാശിയിൽ നിൽക്കുന്നു, കുംഭൻ രാശിയിൽ നിൽക്കുന്നു. ഈ ശിഖി ഇനി 1.5 വർഷം ഇവിടെ ഉണ്ടാകും, സർപ്പനും 1.5 വർഷം ഇവിടെ ഉണ്ടാകും. ഇതാണ് ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ കാലാവസ്ഥ എന്ന് പറയുന്നത്. ഇനി ഇവർക്ക് ഞാൻ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി നോക്കൂ. ഇവിടെ ഞാൻ ഒരു ആരോ മാർക്ക് ഇട്ടുതരാം, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു ആരോ മാർക്ക് ഇട്ടുതരാം. ഈ 5 രാശിയിൽ ഗ്രഹങ്ങളില്ല. നോക്കൂ, കന്നിയിൽ, തുലാത്തിൽ, വൃശ്ചികത്തിൽ, ധനുവിൽ, മകരത്തിൽ ഒരു ഗ്രഹങ്ങളില്ല, ശൂന്യമായിട്ട് കിടക്കുകയാണ്.
സർപ്പന്റെ ബാക്കി 7 രാശി, 1 2 3 4 5 6 7 രാശിയിൽ, അല്ലെങ്കിൽ 5 രാശിയിൽ ഒന്ന് നോക്കിയുണ്ട്, 1 2 3 4 5 രാശിയിൽ സൂര്യചന്ദ്രന്മാരടക്കം 7 ഗ്രഹങ്ങൾ സർപ്പൻ വിഴുങ്ങിയിരിക്കുകയാണ്. കാളസർപ്പയോഗം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഈ കർക്കിടക ലഗ്നക്കാരന് കാളസർപ്പയോഗം ഉള്ളത് കൊണ്ട് വിദ്യാഹീനൻ, മറ്റേ ആയുർദോഷം, അതേപോലെ തന്നെ പിതാവിന് മാതാവിന് ദോഷം, 12 വർഷം കാളഹസ്തി പോയിട്ട് പൂജ ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങളെ പ്രകോപിപ്പിക്കാൻ സാധ്യത ജ്യോതിഷികളിൽ നിന്നുണ്ടാകാം. ഒരിക്കലും വഴുതി പോകരുത്. കാരണം ഒന്ന് നോക്കൂ, ഇവിടെ ഇടവ മാസത്തിൽ രവി നിൽക്കുകയാണ്. ഇനി ഒരു മാസക്കാലം ഇവിടെ ഉണ്ടാവുമായിരുന്നു. ശുക്രൻ ചന്ദ്രൻ മീൻ, അതായത് ഇടവ മാസത്തിൽ ചന്ദ്രൻ 2.25 ദിവസം കറങ്ങി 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 നേരെ ചന്ദ്രൻ ഈ നമ്മുടെ ഇടവ മാസം മുതലേ ചന്ദ്രൻ കറങ്ങി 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 2.25 ദിവസം മീനം രാശിയിലെത്തുമ്പോൾ, ഞാൻ പറയുന്നത് ഈ മേടമാസം ഇടവമാസം ചന്ദ്രൻ 2.25 ദിവസം ഓരോ രാശി, ഒരു രാശി 2.25 ദിവസമാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ആ 2.25 ദിവസം കറങ്ങി ചന്ദ്രൻ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഓരോ രാശി സഞ്ചരിച്ച് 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 മീനം രാശിയിൽ ചന്ദ്രൻ വരും. മീനരാശിയിൽ ചന്ദ്രൻ വരുമ്പോൾ 2.25 ദിവസം മീനൻ രാശിയിൽ ചന്ദ്രൻ ഉണ്ടാകും. 2.25 ദിവസം കഴിഞ്ഞാലേ ചന്ദ്രൻ മേടം രാശിയിലേക്ക് വരത്തുള്ളൂ. നോക്കൂ, ഇപ്പൊ എന്റെ ഉദാഹരണം നോക്കുകയാണെങ്കിൽ അങ്കമാലിയിൽ തന്നെ 10-25 ഹോസ്പിറ്റൽ ഉണ്ട്, ചെറുതും വലുതായിട്ട്. ഏകദേശം 2.25 ദിവസം ചന്ദ്രൻ അവിടെ ഉണ്ടല്ലോ. ഏകദേശം ഒരു മിനിറ്റ്, എന്താ പറയാ, ഒരു മിനിറ്റിൽ നമ്മളൊരു മിനിറ്റ്, ഒരു മിനിറ്റ് കൂട്ടിയാൽ ഒരു മിനിറ്റിൽ 25 ഹോസ്പിറ്റലിൽ സിസേറിനായിട്ടും നോർമലായിട്ടും ഒരു 15 ജനനങ്ങൾ നടക്കണം. അങ്ങനെ നോക്കണ ഒരു മിനിറ്റില് 14 ജില്ലയിൽ എത്ര ജനനം നടക്കണം ഒന്ന് ചിന്തിച്ചു നോക്കുക. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു മിനിറ്റിൽ ലോകത്തിൽ എത്ര ജനനം നടക്കണം ചിന്തിച്ചു നോക്കുക. അങ്ങനെയാണെങ്കിൽ ഈ 2.25 ദിവസം എത്ര മിനിറ്റ് ഉണ്ട്, എത്ര മണിക്കൂറുകളുണ്ട്, ആ മിനിറ്റുകളിൽ എത്ര ജനനം നടക്കണം? ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ജനനം നടന്നിട്ടുണ്ടാകാം. അവർക്കൊക്കെ അനന്തകാല സർപ്പയോഗം, കാർക്കോടക കാളസർപ്പയോഗം, 12 തരം കാളസർപ്പയോഗം, ഓരോന്നിനും ഓരോ പേര് വിട്ടിട്ടുണ്ട് ജ്യോതിഷികൾ. എന്തൊരു അസംബന്ധമായ കാര്യങ്ങളാണ്. ആ 2.25 ദിവസം ജനിക്കുന്ന ആ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് മറ്റേ കാളസർപ്പയോഗം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സർവ്വദോഷങ്ങളാണ് പറയുന്നത്. നരക ജീവിതം ജീവിക്കുന്ന പറയുന്നത് ഒരു ഗുണവുമില്ല. മാതാവിന് വിദ്യാഹീനൻ, സാമ്പത്തിക നഷ്ടം, മരണദുഃഖം, ആയുർദോഷം, മധ്യമ വയസ്സ്, അതേപോലെ തന്നെ വിവാഹ ദാമ്പത്യ പരാജയം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. കുറേ ഉണ്ട്, ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് ലൈവായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഒരു ഗ്രഹനില പരിശോധിക്കാണ്ട് ഈ ജനിച്ച് ഇപ്പോൾ ഈ ഇടവമാസം ജനിച്ച ഒരു ഗ്രഹനില തന്നെ ഞാൻ സ്കാൻ ചെയ്തിരിക്കുന്നത്.
നിങ്ങൾ ദയവ് ചെയ്ത് പറ്റുമെങ്കിൽ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്താൽ, കാരണം ഇടവമാസത്തിൽ ജനിച്ച കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഏകദേശം ആ ജനിച്ച മാസങ്ങളിൽ, അതായത് ദേവി ഇടവത്തിൽ നിൽക്കുക, ചന്ദ്രൻ മീനത്തിൽ നിൽക്കണ കാലം മുതൽ, ചന്ദ്രൻ മീനം നിൽക്കുന്ന കാലം മുതൽ ആ 2.25 ദിവസം മുതൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഏകദേശം ചിങ്ങം ഏകദേശം 10 ഡിഗ്രി വരെയൊക്കെ, 10-9 ഡിഗ്രി വരെയൊക്കെ ജനിച്ച ഷെയർ ചെയ്യുക അവർക്ക്. കാരണം ഒരു ജ്യോതിഷിനടുത്തും പോയിട്ട് പൊട്ടക്കുഴിയിൽ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇല്ലെങ്കിൽ പോക്കറ്റ് കാലിയാകും. കാരണം ഇനിയിപ്പോ 12 വർഷം കാളഹസ്തി പോയിട്ട് വഴിപാട് ചെയ്യേണ്ടി വരും. നവഗ്രഹ പൂജ, രാഹുവിനും കേതുവിനും ഒക്കെ പൂജ എന്ന് പറഞ്ഞിട്ട് മറ്റേ മാസം തോറും പൈസ പോക്കറ്റിൽ പോയിക്കൊണ്ടേ കാലിയായിക്കൊണ്ടിരിക്കും. ഒരു കാരണവശാലും വഴുതി പോകരുത് എന്നുള്ളതാണ് പറയണത്. ഇനി അത് കഴിഞ്ഞ് 2.25 ദിവസം, അത് കഴിഞ്ഞ് 2.25 ദിവസം വീണ്ടും ചന്ദ്രൻ നമ്മുടെ മേടത്തിലേക്ക് വരും. മേടം 2.25 ദിവസം കഴിഞ്ഞ് ഏകദേശം 2.25 ദിവസം കഴിഞ്ഞ് മേടം രാശിയിൽ വരും. ആ 2.25 ദിവസം ജനിക്കുമ്പോഴും നക്ഷത്രം മാറുമ്പോൾ അശ്വതിയിലേക്ക് വരും. ഏകദേശം മേടം അശ്വതി കാർത്തിക, അശ്വതി ഭരണി കാർത്തിക അങ്ങനെ പറഞ്ഞ് ഓരോ നക്ഷത്രം. ഇവിടെ നക്ഷത്രഫലം ഒന്നും ഞാൻ പറയണില്ല, ചന്ദ്രൻ നിൽക്കുന്നതിന്റെ കാര്യമാണ് പറയുന്നത്. കാരണം 2.25 ദിവസം ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ നോക്കൂ, 2.25 ദിവസമാണ് സഞ്ചരിക്കുന്നത്. ഏകദേശം ചന്ദ്രൻ ഇനി കന്നി രാശിയിലൊക്കെ വരുമ്പോഴായിരിക്കും, 2.25 സഞ്ചരിച്ച് സഞ്ചരിച്ച് വരുമ്പോഴായിരിക്കും ഈ കാളസർപ്പയോഗത്തിന് ആ മാറ്റം വരിക. കാരണം ചന്ദ്രൻ ഗ്രഹമാണല്ലോ. അപ്പോ ചന്ദ്രൻ ഇവിടെ നിൽക്കുമ്പോ കാളസർപ്പയോഗമില്ല, അവിടെ ഭംഗം വന്നു കാളസർപ്പയോഗത്തിന്. അപ്പോൾ ഞാൻ പറയുന്നത് ഇനി മേടൻ രാശിയിൽ ചന്ദ്രൻ വരും. ഇനി 2.25 ദിവസം അവിടെ ഉണ്ടാകും. ആ 2.25 ദിവസം സഞ്ചരിക്കുമ്പോഴും അവിടെയും കാളസർപ്പയോഗം. ഈ ദേവി മേടവത്തിൽ നിൽക്കുക, ചന്ദ്രൻ മേടൻ രാശിയിൽ നിൽക്കുമ്പോഴും മീനൻ രാശിയിൽ നിൽക്കുമ്പോഴും അവർക്കും നമ്മുടെ കാളസർപ്പയോഗം. കാരണം ഇവിടെ ശൂന്യം. വീണ്ടും 2.25 ദിവസം സഞ്ചരിച്ച് ഇവിടെ 2.25 ദിവസം കഴിഞ്ഞ്, അപ്പം ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു, ഇവിടെ 2.25 ദിവസം ഉണ്ടാവും. ഒരു മിനിറ്റിൽ 15 ജനനമാണെങ്കിൽ 14 ജില്ലയിൽ എത്ര ജനനം? ഈ ലോകത്തിൽ ഈ ഒരു മിനിറ്റിൽ എത്ര ജനനം? 2.25 ദിവസം എത്ര മണിക്കൂർ, എത്ര മിനിറ്റുകൾ? ഒന്ന് കണക്ക് കൂട്ടി നോക്ക്. ലക്ഷക്കണക്കിനാണോ കോടിക്കണക്കിനാണോ ജനനം എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അവർക്കൊക്കെ കാളസർപ്പയോഗം ഉണ്ടാകും. ഏറ്റവും വലിയ അസംബന്ധമായ കാര്യങ്ങളാണ് ഇനി ജ്യോതിഷികൾ പറയാം. ഈ ഈ ജനിച്ച സമയത്ത് നിങ്ങളൊരു കൊച്ചിന്റെ തലക്കുറിയൊക്കെ ഉണ്ടാക്കാൻ പോകുമ്പോൾ ഇടവമാസത്തിൽ ജനിച്ച ആൾക്കാരുടെയൊക്കെ തലക്കുറി ജാതകം ഉണ്ടാക്കാൻ പോകുമ്പോൾ ഇതും കൂടി മനസ്സിലാക്കി വെച്ചിട്ട് മുന്നോട്ട് പോകുക. ഭയപ്പെടുത്തി കളയും. പിന്നെ ജീവിതകാലം വരുന്ന ഈ കൊച്ചിനെ ഓർത്തിട്ട് ഉണ്ണുന്ന ചോറിന് സമാധാനം ഉണ്ടാവില്ല, മനസ്സിലാക്കുക. ഇനി ചന്ദ്രൻ സഞ്ചരിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ മേടത്തിലായിരിക്കും കാളസർപ്പയോഗം. അത് കഴിഞ്ഞ് വീണ്ടും ചന്ദ്രൻ ഏകദേശം കറുത്ത പക്ഷത്തിലോ വെളുത്ത പക്ഷത്തിലോ ആയിരിക്കാം. കാരണം സ്ഫുടം കൂട്ടിക്കഴിഞ്ഞാൽ ചന്ദ്രൻ നമ്മുടെ ഇടവത്തിലേക്ക് സഞ്ചരിക്കും. ഇടവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ രവിചന്ദ്രന്മാർ അടുത്ത് വരുന്ന സമയത്ത് ഒന്ന് കറുത്ത പക്ഷമോ വെളുത്ത പക്ഷമോ ആവാൻ അതിലേക്കുള്ള ഒരു ഇതാണ്. അത് സ്ഫുടം കൊണ്ട് അറിയുക. അപ്പോൾ കാരണം ഇവിടെ ബുധന് മൗഢ്യമുണ്ടോ, രവി ഇവിടെ നോക്ക്, നവാംശത്തിൽ രവിയും ബുധനും നിൽക്കുന്നുണ്ടോ? അംശിച്ചിരിക്കുന്നു. രവി ഇടവത്തിൽ നിൽക്കുന്നുണ്ട്, ബുധൻ നിൽക്കുന്നുണ്ട്. അംശം വന്നു കഴിഞ്ഞപ്പോൾ രവി ബുധനും യോഗം ചെയ്യുമ്പോൾ ബുധൻ ഇവിടെ മൗഢ്യത്തിൽ നിൽക്കുകയാണ്. മൗഢ്യം നമുക്കിപ്പോ ആവശ്യമില്ല, ഞാൻ പറഞ്ഞുള്ളൂ. അപ്പൊ ഇടവം രാശിയിൽ ചന്ദ്രൻ വരുമ്പോ അവിടെയും ഇനി 2.25 ദിവസം. അപ്പം ഇതേ മേടത്തിൽ പറഞ്ഞ പോലെ 2.25 ദിവസം എത്ര മിനിറ്റ് എത്ര എങ്ങനെയാന്നുള്ളത് കണക്ക് കൂട്ടുക. അവർക്കും ഈ പറയണ കാളസർപ്പയോഗം. വീണ്ടും 2.25 ദിവസം സഞ്ചരിച്ച് നമ്മുടെ മിഥുന രാശിയിലേക്ക് വരും. അവിടെയും ജനിക്കുന്ന 2.25 ദിവസം കഴിഞ്ഞ പോലെ തന്നെ അവിടെ ജനിക്കുന്ന 2.25 ദിവസം ജനിക്കുന്ന ആൾക്കാർക്കും കാളസർപ്പയോഗം. വീണ്ടും 2.25 ദിവസം കഴിഞ്ഞ് കർക്കിടക രാശിയിലേക്ക് വരും. ഈ ഇടവമാസത്തെ കാര്യം, ഈ ഇടവമാസം അതായത് 2025 ഇടവ മാസത്തിൽ ജനിച്ച കുഞ്ഞിന്റെ കാര്യങ്ങളാണ്. ആ മാസങ്ങളിൽ ജനിച്ച ഒരു കുഞ്ഞുങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ഓരോ മാതാപിതാക്കളും ആ മാസങ്ങളിൽ ജനിച്ച മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ വീണ്ടും കറങ്ങി കർക്കിടക രാശിയിൽ വരുമ്പോഴും കാളസർപ്പയോഗം. വീണ്ടും കറങ്ങി ഏകദേശം 8 ഡിഗ്രി 15 ഡിഗ്രിയോളം ഏകദേശം 8 15 ഡിഗ്രിയുടെ അടുത്തോളം ചന്ദ്രൻ വരുമ്പോഴും കാളസർപ്പയോഗം വരാം. കാരണം ഇവിടെ 15 ഡിഗ്രി ഇപ്പോൾ കഴിഞ്ഞാൽ മാത്രമേ ശിഖിയുടെ ഡിഗ്രി അനുസരിച്ച് മാത്രമേ ഇത് കഴിഞ്ഞു പോകൂ. അപ്പോഴാണ് ആ ഗ്രഹത്തിന് ഈ ഭംഗം വന്ന് വീണ്ടും അത് വേറെ ഇതിലേക്ക് വരുള്ളൂ. അങ്ങനെ സഞ്ചരിച്ച് കന്നി രാശി ഇടവമാസത്തിൽ കന്നിയിലൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ മിഥുനമാസത്തിലൊക്കെ കന്നിയിലൊക്കെ ചന്ദ്രൻ വരുമ്പോൾ നിങ്ങൾക്ക് കാളസർപ്പയോഗം ഉണ്ടാവില്ല. അപ്പൊ നോക്കൂ, 2.25 2.25 ഏകദേശം 5 കൂട്ടിക്കോളൂ. 5 10 ഇവിടെ മേടം മീനം പറയുമ്പോൾ 5ആയി, ഇടവം മിഥുനമാകുമ്പോൾ 10ആയി, ചിങ്ങം വരുമ്പോൾ 12ആയി, ഇവിടെ ഒരു കാൽഭാഗം കൂട്ടിട്ട് 11, ഏകദേശം 12 ദിവസം ഏകദേശം 12 ദിവസ കാലയളവിൽ ജനിച്ച, അതായത് ഇടവമാസം രവി നിൽക്കുമ്പോൾ മീനമാസത്തിൽ രവി അംശിച്ച കാലഘട്ടം മുതൽ, അതായത് ഇടവമാസം രവി നിൽക്കുക, ആ ചന്ദ്രൻ മീനൻ രാശിയിൽ കടന്ന സമയം മുതൽ ചിങ്ങം ഏകദേശം 10 ഡിഗ്രി വരെ കടക്കുന്ന കാലയളവ് വരെ ഈ സമയങ്ങളിൽ ജനിച്ച വ്യക്തികൾക്കെല്ലാം കാളസർപ്പയോഗം ഉണ്ടായിരിക്കും. 12 തരം കാളസർപ്പയോഗം ആയിരിക്കും നിങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുക. അപ്പോൾ നിങ്ങൾ പുതിയ ഇപ്പൊ എല്ലാവരും ജനിക്കുമ്പോൾ ഒരു ഗ്രഹനില പ്രകാരം ഇപ്പൊ എല്ലാവരും നോക്കുമ്പോൾ ഒരു കൊച്ചു ജനിച്ചു, ഇനി ആ കൊച്ചിന് എന്തെങ്കിലും ഇപ്പോഴത്തെ ജനിച്ച സമയത്ത് എന്തെങ്കിലും ബാലാരിഷ്ടതകൾ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഓടി ചെന്നിട്ട് ജ്യോതിഷടുത്തേക്ക് സമീപിക്കാം. അല്ലെങ്കിൽ ഓൺലൈൻ ഇപ്പൊ യൂട്യൂബ് പ്ലാറ്റ്ഫോമാണല്ലോ ഉള്ളത്. രാഹുദോഷം, സർപ്പദോഷം, ഈ കൂറുഫലം, ശനിപ്പിഴിയാണല്ലോ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എത്ര ലളിതമായ രീതിയിൽ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാലും നമ്മുടെ ഒരു വാക്ക് ആരും എടുക്കുന്നില്ല ഇനി. കാരണം വെച്ചാൽ പൊട്ടക്കുഴിയിലേക്ക് പോകേണ്ട ആൾക്കാർ പൊട്ടക്കുഴിയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. കാരണം ഞാൻ പറഞ്ഞില്ല, ചിന്തിക്കുക, ബോധത്തോട് ചിന്തിക്കൂ. കാരണം ഇനി നിങ്ങളൊരു കൊച്ചിനൊരു ആയുർദോഷമുണ്ട്, ഈ ഇടവമാസം ജനിച്ച കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ ജ്യോതിഷം സമീപിക്കുന്ന കാലഘട്ടത്തിൽ ഒരു മാതാപിതാക്കൾ അറിഞ്ഞിരിക്കുക, കൊടും പൊട്ടക്കുഴിയിലേക്കായിരിക്കും നിങ്ങൾ ആഴ്ത്തി വിടുന്നത്. പോക്കറ്റിലെ ലക്ഷങ്ങളായിരിക്കും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. 3 മാസമൊക്കെ ഒരു ദിവസം 5000 രൂപ വെച്ചിട്ട് 3 മാസമൊക്കെ രാഹുപൂജ പറയും. 3 മാസം കണക്ക് കൂട്ടി നോക്കൂ. സാധാരണക്കാരായ നിങ്ങളാണെങ്കിൽ, കുറച്ച് പണക്കാരെന്ന് ഞാൻ പറയുന്നില്ല, പണക്കാരൊക്കെ ചിലപ്പം സ്വത്തുക്കളൊക്കെ ഉള്ളത് കൊണ്ട് എത്ര പണം ഉണ്ടെങ്കിൽ അവരത് എത്ര പണമായാലും ചെലവാക്കിക്കൊണ്ടേയിരിക്കും. പക്ഷെ സാധാരണക്കാരായ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു രൂപ, ചിലപ്പോൾ ഈ വർഷക്കാലയളവ് ഈ ഒരു മഴക്കാലത്ത് ചിലപ്പോൾ ഒരു മാസത്തിൽ 10 പണി കിട്ടിയാൽ ഭാഗ്യം. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു കൊച്ച് അവിടെ ഒരു മാതാവിന് കൊച്ച് ജനിക്കുകയാണെങ്കിൽ ആ മാതാവ് പറയും, നമ്മൾ ജ്യോതിഷത്തിൽ പോയി നോക്കാം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നോക്കാം, അതിന് പരിഹാരം ചെയ്യാന്ന് പറയുമ്പോൾ ചിലപ്പോൾ പരിഹാരം ചെയ്താൽ തീരാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരങ്ങളായിരിക്കും നിങ്ങൾക്ക് അടിച്ചേൽപ്പിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ വഴുതി പോകരുത്. കാരണം 12 തര കാളസർപ്പയോഗമാണ് പറയുന്നത്. വിദ്യ കിട്ടില്ല, ആയുർദോഷം, മാതാവിന് ദോഷം, പിതാവിന് ദോഷം, കരിയർ രക്ഷപ്പെടില്ല, നരകജീവിതം ജീവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ജ്യോതിഷികൾ നിങ്ങളെ പടുകുഴിയിലേക്ക് നിങ്ങൾ വീഴ്ത്തിക്കളയും. ഒരു കാരണവശാലും നിങ്ങൾ അതിലേക്ക് ഇറങ്ങിത്തിരിക്കരുത്. നിങ്ങൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ വാക്ക് കേട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഊരിപ്പോരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും എന്നുള്ളത് കൊണ്ടാണ് ഈ കാളസർപ്പയോഗത്തിന്റെ ഒരു വീഡിയോസ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. കാരണം നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഞാൻ വെറുതെ എന്തെങ്കിലും പറയുകയല്ല. നിങ്ങൾ പറഞ്ഞു യൂട്യൂബ് കൂടെ വന്നിട്ട് എനിക്കൊക്കെ വളരെ വ്യൂസാണ്. കാരണം 1 മണിക്കൂർ കൊണ്ടൊക്കെ 10,000 നക്ഷത്രഫലം പറഞ്ഞ് കൂർഫലം പറഞ്ഞ് അവിടെയൊക്കെ ഒരു മണിക്കൂർ കൊണ്ട് 100, 200, 300 മറ്റേ ലൈക്കും അതേപോലെ കമന്റുകളാണ് വരുന്നത്. അതിൽ എന്താണ് സാറേ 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വായി തോന്നിയത് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞിട്ട് ഈ ലൈക്കോ ഷെയറോ അല്ലെങ്കിൽ ഒരു വ്യൂസ് കിട്ടിയിട്ട് എന്താ അർത്ഥമുള്ള?
നിങ്ങൾ യഥാർത്ഥ രീതിയിൽ ഒരു നല്ലൊരു കണ്ടന്റ് കണ്ടിട്ട് നല്ലൊരാളെ എന്താ പറയാ യഥാർത്ഥ ജ്യോതിഷം കണ്ടിട്ട് അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അല്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരാളാവാൻ വേണ്ടിയിട്ട് യൂട്യൂബിന്റെ അടിയിൽ കമന്റിൽ വന്നിട്ട് മറ്റേ ആളാവാൻ വേണ്ടി കമന്റ് ചെയ്യണതല്ല മറ്റൊരു പൗരന്റെ ഒരു എന്താ പറയാ ഒരു ചിന്തിക്കാതെ എന്തെങ്കിലും ആളാവാൻ വേണ്ടിയിട്ട് കമന്റ് ചെയ്യുന്നതല്ല ഒരാളുടെ വ്യക്തിത്വം. അതിലൊരു അന്തസ്സും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാം. നോക്കൂ, വീണ്ടും ഞാൻ പറയുന്നു, ഇടവം രാശിയിൽ രവി നിൽക്കുമ്പോൾ മീനത്തിൽ ചന്ദ്രൻ വരണ കാലഘട്ടത്തിൽ 2.25 ദിവസം, മേടത്തിൽ 2.25 ദിവസം, ഇടവത്തിൽ 2.25 ദിവസം, മിഥുനത്തിൽ 2.25 ദിവസം, ചിങ്ങത്തിൽ 2.25 ദിവസം, അതേപോലെ തന്നെ അല്ല കർക്കിടകത്തിൽ 2.25 ദിവസം, അതേപോലെ തന്നെ നമ്മുടെ ചിങ്ങത്തിൽ ഏകദേശം 2.10 ഡിഗ്രിയോളം വരണ കാലഘട്ടം. ഈ കാലയളവിൽ ഇടവമാസം ജനിച്ച ആൾക്കാർക്കൊക്കെ കാളസർപ്പയോഗം ഉണ്ടാകും എന്ന് പറഞ്ഞ് നിങ്ങളെ വളരെയധികം ദയനീയമായിട്ട് ക്ലേശകരമായിട്ട് നിങ്ങളെ മക്കൾക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളുടെ മക്കൾ മുഖേന നിങ്ങൾക്ക് ദുഃഖം വരുത്തുന്ന രീതിയിൽ നിങ്ങൾക്ക് സംസാരങ്ങൾ ഉണ്ടാകാം. നെഗറ്റീവായ ഉപബോധ മനസ്സിലേക്ക് ഒരുപാട് രീതിയിൽ പ്രശ്നങ്ങൾ എന്താ പറയുക വളരെ സങ്കടപ്പെടുന്ന രീതിയിൽ ഉള്ള ജ്യോതിഷുള്ള കയ്യിൽ നിന്ന് വരാം. അതുകൊണ്ട് പൊട്ടക്കുഴിയിലേക്ക് ചാടാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ വീഡിയോസ് തീർച്ചയായിട്ടും കണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരികൾക്കോ ബന്ധുക്കൾക്കോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. കാരണം ഈ ഇടവമാസം ജനിച്ച ആൾ, ഇടമാസം ജനിച്ചത് മാത്രമല്ല, ആ ഇടമാസം ജനിക്കുമ്പോൾ ചന്ദ്രൻ, അതായത് നമ്മുടെ രേവതി, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ, ആ നക്ഷത്രം മുതൽ ജനിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് പറയണത്. അപ്പോൾ അത് ഏകദേശം മകം നക്ഷത്രം വരെ, ഏകദേശം ഞാൻ പറയുന്നു നമ്മുടെ രേവതി ഉത്രട്ടാതി മുതൽ മകം ആയില്യം കഴിഞ്ഞ് മകം മകം നാലാം പാദം മുതൽ ആ രാശി വരെയുള്ള ഇത്രേ രാശി നക്ഷത്രക്കാർക്ക് കാളസർപ്പയോഗം ഉണ്ടെന്ന് പറഞ്ഞ് ജനങ്ങളെ വഴിതെറ്റിച്ചിരിക്കും. തീർച്ചയായിട്ടും കണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെപ്പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യണം. ഇത്രയുമാണ് ഈ ഒരു എപ്പിസോഡിൽ പറയാനുള്ളത്. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോസ് വീണ്ടുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.